നവീകരണം പൂർത്തിയാക്കിയ ആളൂർ വരപ്രസാദനാഥ പള്ളിയുടെ വെഞ്ചിരിപ്പും പുനഃപ്രതിഷ്ഠയും ഈ മാസം അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ വെഞ്ചിരിപ്പ് നിർവഹിക്കും. പള്ളിയുടെ ജൂബിലി വർഷ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. ഇടവക ദിനാഘോഷം തിങ്കളാഴ്ച വൈകുന്നേരം നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ടിന്റോ കൊടിയൻ, ജനറൽ കൺവീനർ ജോൺസൺ വാലപ്പൻ, ട്രസ്റ്റിമാരായ ജോസ് മാളിയക്കൽ, ജെയ്സൺ ചാതേലി, റോയ് കളത്തിങ്കൽ, നിർമ്മാണ കമ്മിറ്റി കൺവീനർ ടോണി പുലിക്കോട്ടിൽ എന്നിവർ പങ്കെടുത്തു.
തൊണ്ണൂറ്റി ഒൻപതിൽ കുരിശുപള്ളിയായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾ അവിടെ പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് ജൂബിലി വർഷത്തിലേക്ക് കൂടി ആളൂർ പ്രസാദനാഥ ഇടവക കടക്കുകയാണ്. ഈ ജൂബിലി വർഷത്തിൽ ജൂബിലി സമ്മാനം എന്നോണമാണ് ദേവാലയം നവീകരിച്ച് വെഞ്ചരിപ്പിനും പുനർപ്രതിഷ്ഠയ്ക്കുമായിട്ട് തയ്യാറെടുക്കുന്നത്. വരുന്ന മെയ് മാസം അഞ്ചാം തീയതി രണ്ടരയ്ക്ക്.